വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വെളിപ്പെടുത്തൽ ദുരന്തം മുൻകൂട്ടി പ്രവചിച്ചിരുന്നു എന്ന് അക്കമിട്ട് നിരത്തിയ എൻവയറൺമെന്റൽ പ്രൊട്ടക്ഷൻ ആന്റ് റിസർച്ച് കൌൺസിൽ പ്രസിഡന്റ് എസ് ജെ സഞ്ജീവ് അദ്ദേഹം കർമ്മ ന്യൂസിൽ ുന്നത് മലയാളികളെ നടുക്കുന്ന വിവരങ്ങൾ വയനാട് മലയും ചുരുവും പിളർന്ന് കീറിപ്പണിയുന്ന തുരങ്ക പദ്ധതിയാണിത് മന്ത്രി മുഹമ്മദ് റിയാസ് ഈ സർക്കാർ നടപ്പാക്കും എന്ന് പ്രഖ്യാപിച്ച പദ്ധതി പ്രകൃതിക്ക് മാരകമായ മരണം വിധിക്കുന്നതാണ് ഈ തുരങ്കമെന്ന് സഞ്ജീവ് പങ്കുവയ്ക്കുന്നു വയനാട് ഉരുൾപൊട്ടൽ നടന്നു നൂറുകണക്കിന് ആളുകളെ കാണുവാനില്ല മരണം ഏറെ എത്ര പേർ മരിച്ചു എന്നും അറിയില്ല ഇപ്പോൾ സഞ്ജീവ് എസ് ന്യൂസിൽ നടക്കുന്ന വെളിപ്പെടുത്തൽ പങ്കുവയ്ക്കുന്നു തുരങ്കപാതെന്ന് വെച്ചാൽ നമ്മളിപ്പം ഇടതുപക്ഷ സർക്കാരിന്റെ ഏറ്റവും വലിയ ഒരു പ്രസ്റ്റീജ് പദ്ധതിയായിട്ടാണ് അവരിപ്പം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരിപ്പം ഈ കഴിഞ്ഞ കാലഘട്ടത്തിലും നമ്മളെ പി ഡബ്ല്യു ഡി മിനിസ്റ്റർ മുഹമ്മദ് റിയാസിന്റെ ഒരു അടുത്ത ഇലക്ഷൻ നടപ്പിലാക്കേണ്ട പ്രയോറിറ്റി ഉള്ള ഒരു പദ്ധതി ആയിട്ടാണ് ഇത് പറയുന്നത് കേരളം അവരുടെ ഈ രണ്ട് തവണത്തെ ഭരണത്തിലെ ഏറ്റവും വലിയ നേട്ടമായിട്ട് കൊണ്ടുവരാൻ നോക്കുന്നതാണ് ഇവിടുന്ന് മേപ്പാടി വരാം ഇപ്പൊ മേപ്പാടി എന്ന് പറയാൻ തന്നെ കാരണം വെച്ചാൽ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ആനക്കാൻ പോയി കോഴിക്കോട്ടിന്റെ ആനക്കമ്പോയിൽ സ്റ്റാർട്ട് ചെയ്ത് നേരെ അപ്പുറത്ത് കള്ളാടി ഈ പറഞ്ഞ ഈ മേപ്പാടി എന്ന ഭാഗത്താണ് എത്തിയിരുന്നത് അവിടെയാണ് ഈ ലാൻഡ് സ്ലൈഡിങ് ഉണ്ടായിരുന്നത് അപ്പം ഈ പറഞ്ഞ പ്രദേശത്ത് കൃത്യമായ രീതിയിൽ കേശവേന്ദ്രകുമാർ മറ്റേ നേരത്തെ കളക്ടർ ആയിരുന്ന കേശവേന്ദ്രകുമാർ സാറിന്റെ കാലത്തും അതിനുശേഷം അത് ശരി വെച്ചുകൊണ്ട് അതിനുശേഷം വന്ന ഗീതെന്നു പറഞ്ഞ കളക്ടറിന്റെ കാലത്തും ഈ ഡി ഡി എം എ ഓർഡറുകൾ പുതുക്കിയിട്ടുണ്ടായിരുന്നു ആ സമയത്തെല്ലാം ഇവിടെ ഇവിടുത്തെ ഈ ദുരന്തങ്ങൾ എന്താണ് സംഭവിക്കാൻ പോണേന്ന് കൃത്യമായ രീതിയിൽ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് ഇതെല്ലാം അട്ടിമറിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഉള്ള അവിടെ ഓരോ ഡെവലപ്മെന്റുകളും കോറി ലൈസൻസിങ്ങൾ ആയിരുന്നാലും ഇപ്പം തന്നെ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിൽ പൂട്ടിപ്പോയ മുപ്പതിനാട് പഞ്ചായത്തിലുള്ള ഒ വി തോമസ് എന്ന് പറഞ്ഞാലുള്ള കോറിയൊക്കെ വീണ്ടും തുറക്കാനായിട്ടുള്ള പ്രാരംഭ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പം ദൈവം ഉണ്ടോ എന്നുള്ളതല്ല പക്ഷെ പ്രകൃതിക്ക് ചില ശക്തികൾ ഉണ്ടോന്നുള്ളതുകൊണ്ടാണ് ചിലത് ചൂണ്ടിക്കാണിക്കും പക്ഷെ ഈ ചൂണ്ടിക്കാണിക്കുമ്പോഴെല്ലാം വിക്ടിംസ് ആവുന്നത് സാധാരണക്കാരാണ് അതായത് ഈ പ്രകൃതി ഓരോ തവണയായി അവർ ചെയ്യുന്ന നിറകേറ്റ പരിപാടികൾക്ക് സർക്കാരിന്റെ പല ആശയമില്ലാത്ത പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ ആ അതിൽ പെട്ടുപോകുന്നത് സാധാരണപ്പെട്ട ജനങ്ങളാണ് ഇന്ന് എന്നെ ഇപ്പൊ കാണാതെ വായിക്കുന്ന നൂറുകണക്കിന് ആൾക്കാരും ഈ മരണപ്പെട്ടെങ്കിലും മുപ്പതോളം ആൾക്കാരും ഒക്കെ ഇനി എത്രത്തോളം അത് വ്യാപ്തി കൂടുന്നല്ലേ ഇതിന്റെ പ്രാഥമിക ഉത്തരവാദിത്വം പറയേണ്ട അവരാരും ഇനിയിപ്പോൾ അവിടെ ഹെലികോപ്റ്ററിൽ കയറിയോ മറ്റു രീതിയിലോ അവിടെ വന്നിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അവരായിട്ട് ഉണ്ടാക്കിയ ഡിസ്റ്റർ കൃത്യമായി ഡി ഡി എം എ ഓർഡർ പറയുന്നുണ്ട് മേപ്പാടി വില്ലേജിൽ ഇരിക്കുന്ന ഭാഗങ്ങൾ ലാൻഡ് സ്ലിപ്പിങ്ങിന് വളരെ സാധ്യതയുള്ള സ്ഥലങ്ങളാണെന്ന് അപ്പൊ അതിന് അവിടെ നിന്ന് ഒരു നൂറ് അഞ്ചു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയാണ് നേരത്തെ അപ്പോൾ അവിടെ നേരത്തെ കഴിഞ്ഞ മൂന്ന് വർഷം മുമ്പേ വലിയ ആപത്തുകൾ നടന്ന പുത്തുമറി പോലുള്ള സ്ഥലങ്ങൾ അത് വെച്ചാൽ മലപ്പുറം ജില്ലയിലാണെങ്കിൽ കൂടി ഏരിയയിൽ വീല് വളരെ അടുത്തുള്ള ഗ്രാമപ്രദേശങ്ങളാണ് ഈ പറഞ്ഞ സ്ഥലങ്ങൾ ഇതിന്റെ താഴ്വാരങ്ങൾ വരണം അപ്പം അതിന്റെ അവിടെ അത്തരം ഭാഗങ്ങളിൽ തന്നെ ലാൻഡ് സ്ലിപ്പിംഗ് ഉള്ളതിന്റെ അടിയിലൂടെ ഒരു തുറങ്കുപാത എന്നൊക്കെ പറയുമ്പോൾ എന്ത് തരം ഇതാണ് ഇപ്പൊ ഓൾറെഡി തന്നെ ആനക്കമ്പോയിൽ ആ പ്രദേശത്തോട്ട് പോകുമ്പോൾ തന്നെ അറിയാം ഭയങ്കരമായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ലാൻഡ് ഡെവലപ്മെന്റ് നടന്നേക്കുന്ന ഒരു പ്രദേശങ്ങളായിട്ട് ഈ കോഴിക്കോടിന്റെ ആ ഭാഗങ്ങൾ മാറിയിട്ടുണ്ട് ഇത് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാത്ത ആൾക്കാരായിരിക്കും ഇന്ന് ടി വിയിൽ ഈ ദുരന്തങ്ങൾ കണ്ട് നെടുവെപ്പെട്ടുകൊണ്ടിരിക്കുന്ന കൃത്യമായ ആ സ്ഥലങ്ങളിൽ പോയി കാണുന്നവർക്കറിയാം ഇതിന്റെ ആഘാതം എത്രത്തോളം കോഴിക്കോട് കോഴിക്കോട് ഇന്നലെയൊക്കെ തന്നെ ഈ കൊടുവള്ളി താമരശ്ശേരി പോലുള്ള പ്രദേശങ്ങളിൽ പല സ്ഥലങ്ങളിലും താഴോട്ടുള്ള ഭാഗങ്ങളിലെല്ലാം ഇന്നലെ രാത്രി തന്നെ വെള്ളം പൊങ്ങിയിട്ടുണ്ട് പക്ഷെ അപ്പഴും അവർ ആരും എന്നിട്ട് നമ്മൾ വിളിച്ച സമയത്തൊന്നും അവർ പറയുന്നില്ല മേലോട്ട് ഇങ്ങനെ ആളുകൾക്ക് ആവത്ത് പറ്റിയിട്ടുണ്ട് ഇന്ന് രാവിലെയൊക്കെ തൊട്ട് ഈ പുലർച്ചെ വന്ന വാർത്തകളിലാണ് ഇത്രയും ആൾക്കാർക്ക് ആപത്ത് പറ്റിയെന്നുള്ള അപ്പം ഓൾറെഡി പലതും ചൂണ്ടി പ്രകൃതി പലതും ചൂണ്ടിക്കാണിക്കുന്നുണ്ട് അതിന് അത് വരുന്ന സമയത്ത് മാത്രം കുറച്ച് ഡ്രാമാറ്റിക് ഷോയൊക്കെ കാണിച്ച് ടി വിനും മറ്റേ വന്ന് മാധ്യമങ്ങളിലൂടെ ഇങ്ങനെയൊക്കെ വല്ലതും ഒക്കെ പറയുന്നതല്ലാതെ ഇവർ ഇത് കഴിയുമ്പോൾ ഒരു മാസം കഴിയുമ്പോൾ ഇതെല്ലാം അട്ടിമറിക്കപ്പെട്ട് പുതിയ പുതിയ കാര്യങ്ങളിലോട്ട് പോവുകയാണ് പ്രത്യേകിച്ച് ഡി എം എ ആക്ട് എന്ന് പറയുന്ന ഈ രണ്ടായിരത്തി പതിമൂന്നിലെ ഉത്തരാഖണ്ഡ് ദുരന്തമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പല ഡി ഡി എം എ ഓർഡറിൽ പല ഇതും കൊണ്ടുപോകുന്ന അതേപോലെ നീലഗിരിയിലും സുപ്രിയ സാഹു എന്ന് പറയുന്ന പുള്ളിക്കാരി ഉണ്ടായ കളക്ടർ ആയിരുന്ന കാലത്ത് ഉണ്ടാക്കിയ ഒരു ത്രിവുണ്ട് ഇതെല്ലാം അട്ടിമറിക്കപ്പെട്ടു പോയണം ഇത് ഏറ്റവും കൂടുതൽ എല്ലാ ആൾക്കാരും ശ്രദ്ധിക്കേണ്ടത് ഈ കേശവന്തരകുമാർ സാറിനെ പോലുള്ള ഒരാളുടെ അഭിപ്രായമൊക്കെ ഇപ്പം ചോദിക്കാന്നാണ് കാരണം പുള്ളി കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരുന്നതാണ് ഈ ദുരിതങ്ങളെല്ലാം ഒരു പ്രവചിച്ച പോലെ പക്ഷെ ഇപ്പൊ ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ് അതുപോലെ സഞ്ജീവ് ഈ തുരങ്കപാത നിർമ്മിക്കുമ്പോൾ മല തുരന്ന് ആണ് അതീവ ദുർഘടമായിട്ടുള്ള പശ്ചിമഘട്ടത്തിലെ ഏറ്റവും സെൻസിറ്റീവായിട്ട് പറയുന്ന പ്രദേശമാണ് വയനാട് ഈ വയനാടിൻ്റെ തുരങ്കം വയനാടിൻ്റെ മലനിരകൾ തുരങ്കത്തിലൂടെ തുരന്ന് ഒരു ഇത്തരത്തിലുള്ളൊരു നിർമ്മാണ പാത ഉണ്ടാക്കുമ്പോൾ ഇനി ഈ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ പ്രകൃതിയുടെ വലിയൊരു മുന്നറിയിപ്പ് വന്നിരിക്കുന്നു മഹാദുരന്തങ്ങൾക്ക് ഇനിയും വയനാട് വേദിയാകും അപ്പം സെൻസിറ്റീവായിട്ടുള്ള ഈ ഏരിയയിൽ ഈ തുരങ്കപാത അപകടമുണ്ടാക്കുമോ ഇതുമായി മുന്നോട്ട് പോയാൽ അതെ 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 അതിൽ അല്ല ഇനിയും ഇനിയും ഇത് ഇതൊരു തുടക്കം മാത്രമാണ് ഇനിയുള്ള ദിവസങ്ങളിൽ ഇനി അത് കൂടി കൂടി വരാനേ ചാൻസ് ഉള്ളൂ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം ഇപ്പൊ തുടർച്ചയായിട്ട് തന്നെ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് വയനാട് ഏതൊക്കെ രീതിയിലാണ് ഒന്നി മാൻ ആനിമൽ കോൺഫ്ലിക്ട് അല്ലെങ്കിൽ പ്രകൃതി പ്രകൃതിയുടെ ഇതിലെല്ലാം നോക്കുമ്പോൾ മനുഷ്യന്റെ കൈകടത്തത്തില് തന്നെയാണ് ഇതിലെല്ലാം പ്രാഥമികമായിട്ട് വരുന്നത് ഇതിന്റെ എല്ലാം കൂട്ടത്തിലാണ് ഈ പറയുന്ന ദുരന്തങ്ങളെല്ലാം അഴിമതിയായിട്ട് ഭവിക്കുന്നുണ്ട് അതാണ് കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷം മാസങ്ങളുടെ മുമ്പേ ഈ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് കഴിക്കുന്നത് ഇതെല്ലാം തമ്മിൽ കണക്ട് ചെയ്യുമ്പോൾ ഇതെല്ലാം ഒരു ഒരേപോലെ തന്നെയാണ് ഇതെല്ലാം എഴുതപ്പെട്ട പോലെയാണ് ഒരു സ്ക്രിപ്റ്റ് എഴുതി വെച്ച പോലെയാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ തന്നെ ഈ വന്ന ദുരന്തങ്ങളിൽ ഇനി എന്തുമാത്രം ഈ സർക്കാർ ലെവലിൽ കൈയിട്ട് ആരെല്ലാം ഈ പാവങ്ങളുടെ പേരും പറഞ്ഞിട്ട് പൈസ ഉണ്ടാക്കാനുള്ള സംഭവമായിട്ട് മാറും എന്നുള്ളത് ഇനി നമുക്ക് നോക്കിയും കണ്ടും കാണാം കാരണം ഇതിപ്പോ ഈ സംഭവം അറയ്ക്കാൻ വേണ്ടി ഇനി അടുത്ത സംഭവം രണ്ടാഴ്ചയ്ക്കകത്ത് ഒരു പുതിയ കണ്ടുപിടിക്കുകയും ചെയ്യും അപ്പോൾ ഇത് ജനങ്ങൾ അലേർട്ടാവുക പൊതുപ്രവർത്തകർ അലർട്ടാവുക ആ ഈ ദുരന്തം ഇവിടെ കൊണ്ട് തീരാനും പോകുന്നില്ല കാരണം സർക്കാർ അത്രമാത്രം തെറ്റായ കാര്യങ്ങൾ ലോടെ നടത്തിക്കൊണ്ട് പോവുകയാണ് അത് ഇനിയും കൂടിക്കൂടി വരത്തെയുള്ളു ഇത് ജനങ്ങള് തിരിച്ചറിയുന്നുണ്ട് ആ സമയത്ത് ഒരു ദുഃഖം ഇതൊക്കെ നടത്തുന്നുണ്ട് പക്ഷെ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ ഈ കാര്യങ്ങളൊന്നും മോണിറ്റർ ചെയ്യാനോ ഒന്നും ആരും തയ്യാറാവുന്നില്ല അതുപോലെ ഈ തുരങ്കപാത ഇപ്പോൾ താങ്കളെ പോലുള്ള പ്രകൃതി സ്നേഹികളും മനുഷ്യാവകാശ പ്രവർത്തകരും തുരങ്കപാത എന്നുള്ള ആശയത്തിനോട് സർക്കാരിന് എന്ത് നിർദ്ദേശമാണ് ഈ ദുരന്ത സാഹചര്യത്തിൽ മുന്നോട്ട് വെക്കുവാനുള്ളത് ഇത് കൃത്യമായിട്ട് ഇപ്പം നിലവിൽ തന്നെ എക്സിസ്റ്റിംഗ് എക്സിസ്റ്റിംഗ് ഉണ്ട് ആ റോഡിൽ തന്നെ അണ്ടർ ആയിട്ടുള്ള ഇപ്പം വേറെ ആൾക്കാർ തന്നെ കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ഈ പ്രദേശങ്ങൾ നിങ്ങൾ എന്തുകൊണ്ട് ഇത് കൃത്യമായിട്ട് എടുക്കുന്നില്ല അപ്പൊ അത്തരം പാതകളും കൊണ്ട് ഇതിനൊപ്പം പാരലായിട്ട് ഡെവലപ്പ് ചെയ്യാൻ എല്ലാം കൂടെ ഒറ്റ സ്ട്രെച്ചിലൂടെ താമരശ്ശേരി ചുരോ അല്ലെ പെരിയ ചുരോ വഴി മാത്രം ആശ്രയിക്കാത്ത ഈ മറ്റ് സാധ്യതയുള്ള സ്ഥലങ്ങൾ ഇപ്പൊ ഓൾറെഡി അത് കൊറേയൊക്കെ ഡിസ്ട്രക്ഷൻ ചെയ്താണ് ഇതൊക്കെ ഡെവലപ്പ് ചെയ്ത് വന്നിരിക്കുന്നത് ആ സ്ഥലങ്ങൾ കുറച്ചും കൂടി ശാസ്ത്രീയമായിട്ട് ഈ ലോകത്ത് ഇതിന്നും ചലഞ്ചിങ് ആയിട്ടുള്ള പല പ്രദേശത്തും പല റോഡുകളും പലയിടത്തും ഉണ്ടാക്കിയിട്ടുണ്ട് അപ്പൊ അത്തരത്തിൽ പ്രാവല്സ്യം തെളിയിച്ചിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് ഇവിടെ ഇത് ചെയ്യാം ഇവര് പലപ്പോഴും വിദേശ രാജ്യങ്ങളും മറ്റെടുത്തൊക്കെ കൺസൾട്ട് ചെയ്യാനൊക്കെ പോകുന്നുണ്ടല്ലോ എന്തുകൊണ്ട് അതേപോലത്തെ ഒരു തുക കൊടുത്തിട്ട് ഇതേപോലെ ഏജൻസിയുടെ വിദേശത്ത് വിദേശത്ത് തന്നെ നമ്മൾ ഹിമാലയം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലല്ലേ ഇരിക്കുന്നോ അവിടെ തന്നെ ദുർഘടമായിട്ടുള്ള എത്രയേ പാതകൾ ഒരുക്കിയ ചരിത്രങ്ങളിലൂടെ ഉണ്ട് അത്തരക്കാരെ കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള അശാസ്ത്രീയത എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കുക ഇപ്പൊ തുരങ്കഭാത എന്ന് പറയുന്നത് ഇവിടെ ശാസ്ത്രീയമായിട്ട് ചെയ്യുന്ന ഒരു നാടാണെങ്കിൽ നമുക്കിതിനെ എതിർക്കത്തില്ല പക്ഷെ നമ്മുടെ സർക്കാർ ഈ അഴിമതി കുളിച്ചിരിക്കുന്ന സർക്കാർ പൈസ ഏതെങ്കിലും ഒരു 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 സൊസൈറ്റിയോ അല്ലെങ്കിൽ മറ്റുള്ള ടീമുകൾക്ക് മാത്രം കൊടുക്കുന്ന നമുക്ക് ഇതെല്ലാം പേടിയോട് മാത്രമേ കാണുന്നുള്ളൂ വേണ്ടേ കൂടെ ഒന്ന് ചുരുക്കി പറയാമോ എന്തായിരുന്നു ഈ ദുരന്തം നേരത്തെ പ്രവചിച്ചതായിരുന്നു എന്ന് പറയുന്നു ഈ അപകടം നേരത്തെ തന്നെ ഇതിന്റെ സൂചനകൾ കണ്ടു വിട്ടതാണെന്ന് പറയുന്നു എന്താണ് സംഭവം ഒന്ന് അത് പറയാൻ ആണ് വയനാടിന്റെ ഡി ഡി എം എ പ്ലാൻ ഉണ്ട് ഡി ഡി എം എറക്കിയിട്ടുള്ള ആ മറ്റേ അവർ എല്ലാ ജില്ലയ്ക്കും പതിനാല് ജില്ലയ്ക്ക് വേണ്ടിയുള്ള സാധനം എനിക്കൊണ്ട് കിലയുടെ സൈറ്റിലൊക്കെ അത് ലഭ്യമാണ് അതിനകത്തെല്ലാം ഈ റെഡ് സോൺ റെഡ് സോണായിട്ട് കാണിച്ചിരിക്കുന്ന സ്ഥലത്ത് ഇവരെങ്ങനെയാണ് ഇങ്ങനത്തെ തുറങ്ങപാത പോലുള്ള സാധനങ്ങളൊക്കെ പെട്ടെന്ന് അത് വെച്ചാൽ ഒരു പഠനം വലിയ പഠനമൊന്നും നടത്തിയായിരുന്നു നമ്മൾ അവരും കേൾക്കുന്നില്ല പബ്ലിക് ഹിയറിങ്ങൾ വലുതായിരുന്ന മണ്ണിന്റെ അടിയിലൂടെ പോകുന്നുണ്ട് ജനങ്ങൾ റെസിസ്റ്റൻസ് ഇല്ല എന്നുള്ളതാണ് പറയുന്നത് പക്ഷേ ആ ജനസാദ്രത ഇല്ലെങ്കിലും ഇതിന്റെ എന്ന് പറയുന്നത് നല്ല ജനസാദ്രത ഉള്ള ഇതേപോലെ അവാർഡം വന്നു കഴിഞ്ഞാൽ നൂറും ആയിരക്കണക്കിന് ആൾക്കാർക്ക് അവാർഡം പറ്റുന്ന പ്രദേശത്തോടെയാണ് ഈ സാധനങ്ങൾ വരുന്ന ഒരു ഭൂമിയിലെ കടനയും ഇതൊന്നും നോക്കാതെ അവർ എങ്ങനെയാണ് ഇതൊക്കെ നടപ്പിലാക്കുന്നത് അപ്പൊ ഡി ഡി എം എ പ്ലാൻ തന്നെയാണ് പ്രയോജനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈ പറയുന്ന രണ്ടായിരത്തി പതിനാറ് പതിനാല് പതിനാറ് പതിനേഴ് കാലഘട്ടത്തിൽ കെ ശ്രകുമാർ സാറിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പല പത്രവാർത്തകളും ഇതിന് ഇതാണ് പുള്ളിയുടെ പ്രാഗല്ഭ്യം ഉള്ളതാണല്ലോ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വെള്ളപ്പൊക്കം വന്നപ്പോഴും പുള്ളിയെ ക്ഷണിച്ചു വരുത്തി അവിടുത്തെ ഈ കളക്ടറിന്റെ ഒരേ പ്രധാനപ്പെട്ട ചുമതലകൾ പുള്ളി ഒറ്റയ്ക്ക് നിന്ന് ചെയ്യേണ്ടി വന്ന കളക്ടറായിട്ട് പിരിഞ്ഞു പോയിട്ടും പുള്ളി തിരിച്ചു അല്ലേ ചെയ്താ കാരണം പുള്ളിക്ക് അത് എത്രത്തോളം പഠിച്ച ഒരാളായിരുന്നു പക്ഷെ പുള്ളിക്കും ഇവിടെ നേരെ ഇരുന്ന് സർവീസ് തീർക്കാൻ പറ്റിയില്ലല്ലോ